ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരട്ടിപ്പൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ ചാരങ്ങാട്ട് വീട്ടിലാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ആകെ ദുഃഖത്തിലും സങ്കടത്തിലും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പത്തേനും ഗൗരിയെ കുറ്റപ്പെടുത്തി രാധാമണി. അപ്പത്തേനും ശങ്കറിന് ദേഷ്യം കയറി. അപ്പോൾ ശങ്കർ പറയാണ്, അതെ, അവൾ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലെങ്ങാനും അവളെ ക്രൂശിക്കാൻ നിന്നാലുണ്ടല്ലോ അമ്മേ, യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചതെന്നും കമലയിടത്തൊരു കുഞ്ഞ് നഷ്ടപ്പെട്ടത് എങ്ങനെയാണെന്നും അതാര് കാരണമാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇറങ്ങി പുറപ്പെടേണ്ടി വരൂട്ടോ അമ്മേ, പറഞ്ഞേക്കാം. എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കണമെന്ന് അമ്മയ്ക്ക് വല്ല നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചു ശങ്കർ. അപ്പോൾ മഹാദേവൻ ആകെ കണ്ണ് തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കമല ഇതെല്ലാം കേട്ട് അപ്പുറത്തിങ്ങനെ നിൽപ്പുണ്ട് ഒരു ഇതിൽ ചാരി. അപ്പോൾ നിൽക്കുമ്പോൾ, എടാ കുട്ടി ശങ്കര, എൻ്റെ പൊന്നടാ, അന്വേഷണം നടത്തിയിട്ടും യഥാർത്ഥ പ്രതിയെ കണ്ടെത്തിയിട്ടും ഇനിയിപ്പം ഇനി എന്തുട്ടിനാടാ പറ, നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ടു പോയില്ലേ, എന്ത് ചെയ്യാനാന്ന് പറ. ഈ കുടുംബത്തിൻ്റെ കർമ്മഫലം എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അല്ലാതെ എന്ത് ചെയ്യാനാ. നമ്മുടെ നമ്മുടെ ചാരങ്ങാട്ട് കുടുംബം നശിച്ച് നാരണക്കല്ല് പിടിച്ചു പോയില്ലേ, ഇതോടെ തീർന്നു എന്ന് പറഞ്ഞേച്ചാ മതി. എൻ്റെ മൂത്ത മോൻ്റെ ഒരു കുഞ്ഞിനെ കാണാൻ ഇനി എനിക്ക് യോഗം ഉണ്ടാവുമോ? ഇനി അവന് ഒരു അനന്തരാവകാശിയില്ല. അവൻ്റെ കുഞ്ഞിനെ താലോലിക്കാൻ എനിക്കോ അവളുടെ അമ്മയ്ക്കോ ഒരു യോഗവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് മഹാദേവൻ ഭയങ്കര സങ്കടപ്പെടുകയാണ് കേട്ടോ. ശേഖരൻ വേഗം അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ആള് ഭയങ്കര ഹാപ്പിയാണ്. വന്ന ഉടനെ തന്നെ അച്ഛൻ എന്തിനാ വിഷമിക്കുന്നത് എന്ന് ചോദിച്ചു. അച്ഛാ, അതിന് അച്ഛൻ ദുഃഖിക്കേണ്ട കാര്യമില്ല, ഇവക്കല്ലേ അമ്മയാവാൻ പറ്റാതെയുള്ളൂ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, എനിക്ക് വേണമെങ്കിൽ ഇനിയും അച്ഛനാവാലോ എന്നായിരുന്നു ഇവൻ്റെ മറുപടി. ഇത് കേട്ടപ്പോൾ തന്നെ എല്ലാവർക്കും ദേഷ്യമായി. പക്ഷെ കമലയ്ക്കത് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. കമല നേരെ അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. സമനില തെറ്റിയതുപോലാണ് കമലയുടെ പോക്ക്. അപ്പം ശങ്കറിങ്ങനൊന്ന് നോക്കി, ഇതുപോലെ ഒരുത്തനായി പോയല്ലോ ചേട്ടൻ എന്നോർത്തിട്ടാണ് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. ആ എന്നിട്ട് ശേ ശേഖരൻ ഭയങ്കര സന്തോഷത്തിലാണ്, ഇനി എന്ത് വേണമെങ്കിലും ആകാലോ എന്നൊരു സന്തോഷത്തിലാണ്. പിന്നെ നമ്മൾ കാണുന്നത് വേണീനെയാണ്. അപ്പോൾ വേണി ഇതേണ്ട നമ്മുടെ ആദർശിൻ്റെ ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആൾ വന്നിട്ട്, നമ്മുടെ മത്താപ്പിൻ്റെ ബാങ്ക് നല്ല സെറ്റപ്പാട്ടോ, കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതേണ്ട വേണി അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോഴത്തേക്ക് കയറി ചെന്നു, ആ ഇതെങ്ങനെയാവോ, ഇനിയിപ്പോൾ ആദർശൻ എവിടെയാണോ, കാണുന്നില്ലല്ലോ ആളെ, ഇനിയിപ്പോൾ എങ്ങനെയാ കണ്ടുപിടിക്കുക? അകത്ത് വല്ല പ്രധാനപ്പെട്ട ജോലിയിലായിരിക്കുമോ? ഇനി ചിലപ്പോൾ ആദർശേട്ടൻ്റെ സീറ്റ് മുകളത്തെ നിലവില ആയിരിക്കുമോ? ഇതിപ്പോൾ ആരോടാ ഒന്ന് ചോദിക്കാം. അപ്പോൾ വേണി ഇങ്ങനെ വിഷമിച്ച് നിന്നപ്പോഴത്തേനും ആ ബാങ്കിലെ പ്യൂൺ അങ്ങോട്ടേക്ക് എത്തുകയാണ്. ആ കയ്യിൽ ഫ്ലാസ്കൊക്കെ ആയിട്ടാ. ചേട്ടാ ചേട്ടാ ഒന്ന് നിന്നേ ചേട്ടാ എന്ന് പറഞ്ഞു. ചേട്ടൻ ഈ ബാങ്കിൽ ആരും ആണോ? അതെ.
ഈ ഫ്ലാസ്ക് കൈ കണ്ടതുകൊണ്ട് ചോദിച്ചാട്ടോ. ഞാൻ ഇവിടുത്തെ ഓഫീസ് സ്റ്റാഫാണ്, പ്യൂണ്. ആ, അപ്പൊ ഇവിടുത്തെ ആളാണല്ലേ. ചേട്ടാ, നമ്മുടെ ആളെവിടെയാ? ഏ, ആര്? എൻ്റെ പ്യൂൺ ചേട്ടാ, നമ്മുടെ ആദർശേട്ടൻ എവിടെയാണെന്ന്. അല്ലാണ്ട് പിന്നെ ഞാൻ ആരെക്കുറിച്ച് അന്വേഷിക്കാം? ചോദിച്ചു കേട്ടില്ലേ? അതെ പ്യൂൺ ചേട്ടാ, എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കൊന്നും വേണ്ടാട്ടോ. ആദർശേട്ടനെ കുറിച്ച് അന്വേഷിക്കാൻ അധികാരമുള്ള ആള് തന്നെയായി ചോദിക്കണത്. ഞാനുണ്ടല്ലോ ആദർശേട്ടൻ്റെ ഭാര്യയാണ്, കെട്ടിയോള്. മനസ്സിലായോ? പറഞ്ഞേ, പുള്ളിക്കാരൻ എവിടെയാ? ഇവിടെ എവിടെയും കാണാനില്ലല്ലോ. ആദർശ് സാറിൻ്റെ ഭാര്യയാണോ? ഭാര്യയാണോന്നോ? ഭാര്യയാണ്. പേര് വേണി ആദർശ് എന്നാണ്. അറിയോ? ചാരങ്ങാട്ട് മഹാദേവന്റെ മോളാണ്. പിന്നുണ്ടല്ലോ കൃഷ്ണവേണി എന്നാ മുഴുവൻ പേരുണ്ടായിരുന്നത്. നമ്മുടെ കല്യാണത്തിന് മുൻപേ കൃഷ്ണവേണി മഹാദേവൻ എന്നായിരുന്നു എൻ്റെ പേര്. കല്യാണം കഴിഞ്ഞപ്പോൾ വേണി ആദർശെന്നായി. ഞാനേ നമ്മൾ തന്നെ ആക്കിയതാട്ടോ, അല്ലാണ്ട് വേറെ ആരും അല്ലട്ടോ. അല്ല, അപ്പൊ പറഞ്ഞേ, ആദർശൻ എവിടെയാ? അയ്യോ, ആദർശ് അത് കുറച്ച് മുൻപ് വരെ ഇവിടെ ഉണ്ടായിരുന്നോ, ഇപ്പൊ എന്തോ അത്യാവശ്യത്തിന് പുറത്തേക്ക് പോയിരിക്കുക. അങ്ങേക്ക് എന്തുട്ടാ ഇത്ര അത്യാവശ്യം? അയ്യോ, അതെനിക്കറിയില്ല. എൻ്റെ പൊന്നു ചേട്ടാ, ഈ ചേട്ടൻ ഈ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ നോക്കുന്ന പ്രധാനപ്പെട്ട ആളല്ലേ പ്യൂണ്. ഒരു പ്യൂൺ അറിയാണ്ട് എങ്ങനെയാ ഇവിടുത്തെ ആൾക്കാരൊക്കെ പുറത്തേക്ക് പോവാ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, എപ്പോഴാ ആദർശേട്ടൻ തിരിച്ചു വരിക? അയ്യോ, അതെനിക്ക് അറിയില്ല മേഡം, സോറി മേഡം. ചുരുക്കി പറഞ്ഞാൽ പ്യൂൺ ചേട്ടന് ഈ സ്ഥാപനത്തിലെ ആൾക്കാർ എങ്ങോട്ട് പോണോ, എവിടെ പോണോ, എന്ത് ചെയ്യുന്നു, എപ്പം തിരിച്ചു വരും ഒന്നും അറിയില്ല അല്ലേ? ഇതൊക്കെ വല്ലതും ശ്രദ്ധിക്കാറുണ്ടോ? അയ്യോ മേഡം, അതൊന്നും എൻ്റെ ജോലിയല്ല. പ്യൂൺ ചേട്ടാ, വിവരക്കേട് വിളിച്ച് പറയില്ലട്ടോ. ഈ പ്യൂണ് പ്യൂണെന്ന് പറഞ്ഞാൽ എന്തുട്ടാ? ഈ ഓഫീസിലെ എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്യണ, എല്ലാത്തിനും സഹായിക്കേണ്ട ആളല്ലേ? ഇവിടുത്തെ മെയിൻ ആളാ ചേട്ടൻ. അത് ചേട്ടൻ അറിയില്ല. എന്നിട്ടാണ് ആദർശൻ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ കൈമലർത്തി കാണിച്ചത്. അത് ശരിയാണോ എന്ന് ചോദിച്ചു. അല്ല മാഡം, അത് ഇപ്പം ചേട്ടനൊരു തെറ്റ് പറ്റി, അത് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ദേ ഇനി ഇതെങ്ങാനും ആവർത്തിച്ചാണ്ടല്ലോ ആദർശേട്ടനോട് പറഞ്ഞ എൻ്റെ ചേട്ടൻ്റെ ജോലി ഞാൻ കളയും. മേഡം, ഞാൻ എൻ്റെ ജോലി കൃത്യമായി ചെയ്യുന്നുണ്ട്, കുറച്ച് തിരക്കുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് പൊക്കോട്ടെ. പ്യൂൺ ചേട്ടാ പൊയ്ക്കോ, പക്ഷേ പറഞ്ഞ കാര്യങ്ങളൊന്നും മറന്നു പോണ്ടാട്ടോ. അപ്പം അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ പ്യൂൺ ചേട്ടാ ഒന്ന് നിന്നേ, അതെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം ചോദിക്കാൻ മറന്നുട്ടോ. മറ്റൊന്നുമല്ല, ഇവിടെ പുതിയതായിട്ട് ഒരു പെൺകുട്ടി ജോലിക്ക് കയറിയില്ലേ, ശിവരഞ്ജിനി മേഡം ആണോ? ആ അത് തന്നെ, ശിവരഞ്ജിനി, രഞ്ജു എന്ന് വിളിക്കും.
അത് തന്നെയാട്ടോ ആള്. അല്ല, ആ കുട്ടിയെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചോ. രഞ്ജിനി മേഡം ഇവിടെ ഇല്ലല്ലോ. ഇല്ലേ? ഷോ, ആ കുട്ടി എവിടെ പോയി? ആ എവിടെ പോയിന്നൊന്നും എനിക്കറിയില്ല. അപ്പോഴാണ് നമ്മുടെ വേണിക്ക് ബുദ്ധി ഉദിച്ചത്. ആദർശേട്ടനുമില്ല, നമ്മുടെ രഞ്ജു കൂടി ഇല്ല. അപ്പം രണ്ടാളൂടെ ഇനി ഒരുമിച്ചായിരിക്കുമോ പുറത്ത് പോയിരിക്കുക? ആ അതെ പിയൂൺ ചേട്ടാ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമ്മുടെ ആദർശേട്ടനും രഞ്ജിനിയും ഒരുമിച്ചാണോ പുറത്ത് പോയത്? ഒരുമിച്ചാണോ പോയതെന്ന് ചോദിച്ചാ എനിക്കറിയില്ല മേഡം. അയ്യോ, പിന്നെ നിങ്ങൾക്ക് എന്തുട്ടാ ചേട്ടാ അറിയുക? അവരൊരുമിച്ച് പോണത് ഞാൻ കണ്ടില്ല. എനിക്ക് കുറച്ച് ജോലിയുണ്ട്, ഞാൻ പോട്ടെ മേഡം എന്ന് പറഞ്ഞ് അയാൾ പെട്ടെന്ന് അവിടുന്ന് സ്കൂട്ടായി വേണിയുടെ വായിൽ നിന്ന്. അപ്പോൾ വേണി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? ശിവരഞ്ജിനി, അതെ രഞ്ജു വന്നിരിക്കുന്നു. ആദർശേട്ടൻ്റെ കൂടെ കോളേജിൽ ഒരുമിച്ച് പഠിപ്പിച്ച ആ ജൂനിയർ പെങ്കൊച്ച് അത് ഇവള് തന്നെയായിരിക്കും ഉറപ്പായിട്ടും. അങ്ങേര് പറഞ്ഞത് ആ പേര് അത് തന്നെയാന്ന് ഉറപ്പാട്ടോ. ഷോ, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക? അവളെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ ഞാൻ ഇവിടെ വരെ വന്നിട്ട്. അപ്പം വേണി പോവാൻ തുടങ്ങി. അപ്പം വീണ്ടും ഒരാലോചന, ഇനി ചിലപ്പോൾ അവരൊരുമിച്ചാണ് പോയതെങ്കിലോ? അവരെങ്ങോട്ടായിരിക്കും പോയിരിക്കുക? ഷോ, ഇനിയിപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കും? അവരൊരുമിച്ചുണ്ടോയെന്ന് എങ്ങനെയാ ഇപ്പം അറിയുക? അപ്പം ആ വേണി ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു ബുദ്ധി കണ്ടുപിടിച്ചു. ഒരു വഴിയുണ്ടല്ലോ, ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പോൾ എല്ലാവരും ഇതേ മരിച്ച വീട് പോലെ എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ മാറി മാറി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേനും ഗൗരി അവിടേക്ക് ഓടി വെപ്രാളം പിടിച്ച് വരുവാണ്. ശങ്കർ ശങ്കർ എന്ന് വിളിച്ചു. എന്താ ഗൗരി, എന്താ പറ്റിയത്? എന്തോ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞു. എന്താ നിനക്ക് എന്ത് പറ്റി? കമലെടുത്തിയെ കമലെടുത്തിയെ ഞാൻ അടുത്തിടെ റൂമിൽ പോയി നോക്കി, പക്ഷെ കമലെടുത്തി അവിടെ കാണുന്നില്ല. കാണാനില്ലെന്നോ? നീ ശരിക്കും നോക്കിയോ ഗൗരിയെ? നോക്കി, കമലേടത്തി അവിടെ ഒരിടത്തും ഇല്ല. ശങ്കർ, എനിക്കെന്തോ പേടി തോന്നുവാ. എന്നാലും നമ്മുടെ കമലേടത്തി എവിടെയാ പോയത്? ശങ്കർ, കമലേടത്തി എന്തോ അബദ്ധം കാണിച്ചേക്കൂന്ന് എനിക്ക് നല്ല ഭയമുണ്ട് ശങ്കർ എന്ന് പറഞ്ഞു. അപ്പം മണി മുത്തശ്ശി ഇങ്ങനെ മണി കിലുക്കുകയാണ്. അപ്പം ഇവരെല്ലാം കേട്ടിട്ട് മരക്കുറ്റി പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശങ്കർ, അച്ഛാ അമ്മേ, നിങ്ങൾ വല്ലതും കേൾക്കണ്ടോ? ശേഖരേട്ടാ, നമ്മുടെ കമലേടത്തെ കാണാനില്ലാന്ന്. കമലേടത്തിയെ മാനസികാവസ്ഥ ശരിയല്ല, നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കണം കമലേടത്തിക്ക് വേണ്ടി. കമലേടത്തി എങ്ങോട്ടാ പോയതെന്ന് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോഴും ഇവരാരും ഒന്നും മിണ്ടുന്നില്ല. കമല ദേനെ ദേ കിച്ചണിൽ പോയി നിൽക്കുകയാണ്. ഡി എൻ സി ചെയ്തപ്പോൾ യൂട്രസിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. അതുകൊണ്ട് കമലയിടത്തിയുടെ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വന്നു എന്ന് ഗൗരി പറഞ്ഞ കാര്യം മനസ്സിലേക്ക് ഓടി ഓടി വരികയാണ് കമലയുടേത്. അതിനുശേഷം നമ്മുടെ ശേഖരൻ്റെ വർത്തമാനം കൂടി, അതിന് ഇവക്കല്ലേ അമ്മയാവാൻ പറ്റാത്തുള്ളൂ, എനിക്ക് അച്ഛനാവുന്നതിന് ഒരു കുഴപ്പമില്ല എന്ന് ശേഖരൻ പറയുകയാണ്. ആ ഒരു കാര്യം കൂടി കമലയുടെ മനസ്സിലേക്ക് ഓടി ഓടി വന്നു കേട്ടോ.
അപ്പത്തേനും കമല തീരുമാനിച്ചു, ഇനി ഞാൻ ജീവിച്ചിട്ട് എന്താ കാര്യം. അപ്പോൾ പരതി നോക്കിയപ്പോഴത്തേനും അടുക്കളയിൽ കുറേ മണ്ണെണ്ണ ഇരിപ്പുണ്ട് കേട്ടോ. ആൾ മണ്ണെണ്ണ കുപ്പിയൊക്കെ തുറന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ വെപ്രാളം പിടിച്ചിരിക്കുന്ന സമയത്ത് വേഗം ഗൗരി പറയുക, ശങ്കർ ഒരു മണ്ണെണ്ണയുടെ മണം വരുന്നില്ലേ എന്ന് ചോദിച്ചു. ആ ശരിയാണ് കേട്ടോ, മണ്ണെണ്ണയുടെ മണം വരണുണ്ടല്ലോ, ഇതിപ്പോൾ എവിടുന്നാണാവോ വരണത്? അപ്പോൾ അതിനും മുത്തശ്ശിക്ക് ആകെ പേടിയായി. അതേ കുഞ്ഞെ, ശരിയാ, മണ്ണെണ്ണ തന്നെയാ, ഈ മണം എവിടുന്നാന്ന് മനസ്സിലാകുന്നില്ല എന്ന് പിള്ളച്ചേട്ടനും പറഞ്ഞു. അടുക്കളയുടെ ഭാഗത്തു നിന്നാ. ശങ്കർ ശങ്കർ ഒന്ന് വേഗം വാ, കമലയിടത്തി എന്തോ അബദ്ധം കാണിക്കാൻ പോവാ, ഒന്ന് വാ എന്ന് പറഞ്ഞ് ശങ്കറിനെയും കൂട്ടിക്കൊണ്ട് വേഗം തന്നെ ഗൗരി അടുക്കളയിലേക്ക് പോവാണ്. ഇദ്ദേഹം എന്തോ അനർത്ഥം സംഭവിക്കാൻ പോവാ എന്ന് പറഞ്ഞ പിള്ളച്ചേട്ടനും ആ പുറകിനങ്ങ് പോയി കേട്ടോ. ഇവരാരും അനങ്ങിയില്ല, ഇവരെല്ലാവരും മരക്കുറ്റി പോലെ തന്നെ അവിടെ ഇരിക്കുകയാണ് ഇങ്ങനെ. അപ്പം ചെല്ലുമ്പോഴത്തേനും കമലതേ മണ്ണെണ്ണയൊക്കെ തലവഴി ഒഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് തീപ്പെട്ടി എടുത്ത് ഇങ്ങനെ കത്തിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ശങ്കറും ഗൗരിയും കൂടെ ചെല്ലണത്. അപ്പോൾ ഗൗരി ചെന്ന വഴി തട്ടിക്കളഞ്ഞു. നീ എന്താ എന്താ കമലെടുത്തി കാണിക്കാൻ പോണത്, കൊള ഇതെന്ന് പറഞ്ഞുകൊണ്ടാണ് തട്ടി മാറ്റിയത് കേട്ടോ. വേഗം തന്നെ, ഞാൻ എന്തിനാ ഗൗരി ജീവിക്കണത്, എന്തിനു വേണ്ടിയിട്ട്, ഇനി ജീവിച്ചിട്ട് എന്താ കാര്യം, ഞാൻ മരിക്കുന്നത് തന്നെയാ ഗൗരി നല്ലത്, ഞാൻ ആർക്ക് വേണ്ടിയാ ഇനി ജീവിക്കണത്. അപ്പം പിള്ളച്ചേട്ടനും അങ്ങോട്ടേക്ക് എത്തി കേട്ടോ. അപ്പം കമല ദേണ്ട അവിടേക്ക് ഇങ്ങനെ പടഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അപ്പം നേരെ ഗൗരി അടുത്ത് ചെന്നിരുന്നിട്ട്, കമലേടത്തി കമലേടത്തി എന്താ ഈ ചെയ്യണത് എന്ന് ചോദിച്ചു. ഏട്ടത്തി, ഏട്ടത്തിയുടെ തെറ്റുകൊണ്ടല്ല ഇതൊന്നും സംഭവിച്ചത്, അത് ഏട്ടത്തിക്ക് അറിയാവുന്നതല്ലേ, ഏട്ടത്തിക്ക് എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടണത്, സങ്കടപ്പെടല്ലേ. അപ്പം ശങ്കരൻ പിള്ളച്ചേട്ടൻ ഇത് നോക്കി നിൽക്കുക കേട്ടോ. എന്നിട്ടും ഏട്ടത്തി എന്താ ഈ ചെയ്ത് കൂട്ടാൻ പോയത് പറയേ, ഇങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? ഒരു സ്ത്രീ പൂർണ്ണത കൈവരിക്കുന്നത് അവർ അമ്മയാവുമ്പോഴാണ്, അത് സത്യമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ദൈവം കമലേടത്തിയുടെ കാര്യത്തിൽ എന്താ തീരുമാനിച്ചു വെച്ചിരിക്കണമെന്ന് നമുക്കറിയില്ലല്ലോ കമലേടത്തി. അതുകൊണ്ട് കമലേടത്തി ഒന്ന് വിഷമിക്കാതെ, ഞാൻ ഉറപ്പ് പറയുക, ഈശ്വരൻ എന്തായാലും ഏട്ടത്തിയെ കൈവിടില്ല, ഈശ്വരൻ കൈപിടിച്ച് നടത്തും. ഏട്ടത്തിയുടെ ജീവിതത്തിലേക്ക് സന്തോഷം കൊണ്ടുവരാൻ ദൈവം മറ്റെന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയിട്ടുണ്ടാവും, അതോർത്ത് സമാധാനിക്ക ഏട്ടത്തി. ഏട്ടത്തി, ഇപ്പോഴത്തെ ഈ മാനസികാവസ്ഥയിൽ എൻ്റെ ഏട്ടത്തി ഇങ്ങനെയെങ്കിലും ഒന്ന് അതിജീവിച്ചേ പറ്റൂ, തളർന്നു പോവരുത്. ദേ ഞാനില്ലേ ഏട്ടത്തിക്ക് കൂട്ടായിട്ട്, പിന്നെ എന്തിനാ ഏട്ടത്തി സങ്കടപ്പെടണ എന്ന് ചോദിച്ച് ഗൗരി നേരെ കമലയെ ചേർത്ത് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കമലയ്ക്ക് സങ്കടം എന്ന് പറഞ്ഞാൽ അല തല്ലുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ആദർശിനെയും അതുപോലെ തന്നെ രഞ്ജുവിനെയാണ്. അപ്പോൾ രഞ്ജുവിനെ വീട്ടിലാക്കാനായിട്ട് ആദർശിനെ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് അവർ രണ്ടുപേരോട് എത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഹൗസ് ഓണർ ഉണ്ടല്ലോ, നമ്മുടെ മോളി ആൻറ്റി, മോളി ആൻറ്റി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, ആരാണ് ഈ മുറ്റത്തേക്ക് വന്നിരിക്കണതെന്ന്. രഞ്ജു അല്ലയാ വന്നിരിക്കണത്, കൂടെയുള്ളത് ആരാ ആ താടിക്കാരൻ? മനസ്സിലാവണില്ലല്ലോ, ആളെ തീരെ പരിചയമില്ലല്ലോ, ചെറുപ്പമാണ്.
ശരിയല്ല, കാണാനും അത്യാവശ്യം സൗന്ദര്യമൊക്കെ ഉണ്ട്, കള്ളത്താടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കി നിൽക്കുകയാണ് മോളി ആൻറ്റി. അതെ, ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സ് കാണും. രഞ്ജു, താൻ ഓക്കെ അല്ലേ? നടക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇല്ല ആദർശേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. താൻ വീഴുമെന്ന് പേടിയുണ്ടോ? തൻ്റെ കയ്യെ ഞാൻ പിടിക്കണോ? അയ്യോ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നന്നായിരിക്കും, എനിക്ക് അത്ര ബാലൻസ് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രഞ്ജുവിൻ്റെ കൈക്ക് കയറി പിടിച്ചു ആദർശ്, എന്നിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട് മോളി ആൻറ്റി കണ്ണ് തള്ളി ഇങ്ങനെ നിൽക്കാട്ടോ. ആഹാ കൊള്ളാലോ, താടി രഞ്ജുവിൻ്റെ കൈക്ക് കയറി പിടിച്ചല്ലോ, രണ്ട് രണ്ടുപേരെയും കൈയും പിടിച്ചാണല്ലോ കയറി പറഞ്ഞത്. ഇനിയിപ്പോൾ രഞ്ജുവിൻ്റെ കല്യാണം വല്ലതും കഴിഞ്ഞോ? മാലയും ബൊക്കയും ഒന്നുമില്ലല്ലോ. ഓ, അപ്പം കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതേ മോളി ആൻറ്റി ഇറങ്ങിച്ചെല്ലാണ്. അപ്പോൾ ഇറങ്ങി വന്നിട്ട് രഞ്ജു എന്ന് വിളിച്ചു. ആദർശേട്ടാ, ദാ ഇതാണ് എൻ്റെ house owner Molly aunty. Hi aunty. ഞാൻ ആണുങ്ങളോട് സംസാരിക്കാറില്ല എന്ന് പറഞ്ഞ് മോളി ആൻറ്റി തലതിരിച്ചു. എനിക്ക് നശിച്ച വർഗത്തിനെ ഇഷ്ടമല്ല. രഞ്ജു പറഞ്ഞിട്ടില്ലേ ആ കാര്യം എന്ന് ചോദിച്ചു. അയ്യോ അത് ആൻറ്റി, നോക്ക് രഞ്ജു, രഞ്ജു ഈ വീട്ടിൽ താമസിക്കാൻ വന്നപ്പോൾ തന്നെ ഞാനൊരു കാര്യം രഞ്ജുവിനോട് പറഞ്ഞിരുന്നു, ബോയ് ഫ്രണ്ട്സ് ഇവിടെ വരാൻ പാടില്ല, എനിക്കത് ഇഷ്ടമല്ല, സ്ട്രിക്റ്റായിട്ട് ഞാൻ ആ കാര്യം പറഞ്ഞതല്ലേ. കുട്ടി അത് സമ്മതിക്കുകയും ചെയ്തു. എന്താ കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? ആൻറ്റി, രഞ്ജു ദേ ഇവിടുത്തെ റൂൾസ് നീ സമ്മതിച്ചു ഇല്ലേ? അത് നീ പറ. സമ്മതിച്ചതാണ് എന്ന് പറഞ്ഞു. ആ, അപ്പോൾ നീ ചെയ്തത് തെറ്റ് തന്നെയല്ലേ? ആൻറ്റി, ആദർശേട്ടൻ എൻ്റെ ബോയ് ഫ്രണ്ട് അല്ല, എൻ്റെ കസിൻ ബ്രദറാ എന്ന് പറഞ്ഞു. അപ്പം ആൻറ്റി ഇങ്ങനെ നിന്നിട്ട്, ഏ ശരിക്കും ഈ താടി രഞ്ജുവിൻ്റെ കസിൻ ബ്രദറാണെന്നാണോ പറയണത്? അതെ, ശരിക്കും പറഞ്ഞതാ. എനിക്ക് ചെറുതായിട്ട് ബി പി ലോ ആയി, ഞാൻ ഒറ്റയ്ക്ക് പോവണ്ട എന്ന് വെച്ച് ആദർശേട്ടൻ എനിക്ക് കൂട്ടു വന്നു എന്ന് മാത്രമേ ഉള്ളൂ ആൻറ്റി. ആ, ഈ കസിൻ ബ്രദർ എന്ന് കേട്ടിട്ട് എത്ര നാളായി. ഇപ്പം ബെസ്റ്റി, ചങ്ക് അങ്ങനെയൊക്കെയല്ലേ കേൾക്കുക. കസിൻ ബ്രദർ ആണല്ലോ, ആശ്വാസമായി എന്ന് പറഞ്ഞു. അതെ മിസ്റ്റർ താടി, ഒരു കാര്യം പറയട്ടെ. പിന്നെ നിങ്ങൾ കസിൻ ബ്രദർ ആണ് എങ്കിലും നിങ്ങളൊരു പുരുഷനായ സ്ഥിതിക്ക് പുരുഷന്മാരോട് ഞാൻ സംസാരിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നിൽക്കുകയാണ്. എന്നാ പിന്നെ ആൻറ്റി ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ? ശരി ആയിക്കോട്ടെ, ആദർശേട്ടാ പോവാ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കയറുകയാണ്. കസിൻ ബ്രദർ, ആ എന്താണെങ്കിലും ഇപ്പം കസിൻ ബ്രദർ, ഒടുവിൽ ഈ താടി ബെസ്റ്റിയായി മാറാതിരുന്നാൽ കൊള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മോളി ആൻറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും നേരെ സ്റ്റെയർ കയറി മേളിലേക്ക് റൂമിലേക്ക് ചെന്നു. അപ്പോൾ ആദർശ് നേരെ ചെന്ന് കിച്ചണിൽ ചെന്ന് ഒരു ചായയൊക്കെ ഇട്ടു. എങ്ങനെയുണ്ട് എൻ്റെ ചായ എന്ന് കുടിച്ചിട്ട് പറ രഞ്ജു എന്ന് പറഞ്ഞു. കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട്. അതെ, തൻ്റെ പെർമിഷൻ നോക്കാതെ തന്നെ ഞാൻ കിച്ചൺ യൂസ് ചെയ്തു, ഇത്തിരി സ്വാതന്ത്ര്യം എടുത്തു.
അതെ, കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല ബോക്സിംഗ് ചാമ്പ്യ എന്ന് പറഞ്ഞു. അതെ രഞ്ജു, ബോക്സിംഗ് ചാമ്പ്യാന്നൊന്നും വിളിക്കണ്ട കേട്ടോ. അതെന്താ? അതെൻ്റെ എൻ്റെ വൈഫ് ഇടയ്ക്ക് എന്നെ തമാശയ്ക്ക് അവളെന്നെ വിളിക്കാറുള്ളതാ. ആ വിളി അവളുടെ അവകാശം മാത്രമാണ്. ഓ അങ്ങനെ. ആ പിന്നെ ആൻറ്റി ഒരു പ്രത്യേക ക്യാരക്ടറാ. ആൻറ്റി പറഞ്ഞതൊന്നും ആദർശേട്ടൻ കാര്യമാക്കരുത്. ഏയ് ഒരിക്കലുമില്ല, ഞാനത് വെറും തമാശയായിട്ടേ കണ്ടിട്ടുള്ളൂ. അല്ല, തനിക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഓക്കെ ആണോ? കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ശരി. അല്ല, ഞാൻ കാരണം ആദർശേട്ടന് ബുദ്ധിമുട്ടായി അല്ലേ? എടോ, ഒരു ഫ്രണ്ടിനൊരാവശ്യം വരുമ്പോൾ നമ്മളല്ലേ ഹെൽപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ എന്നെ ബുദ്ധിമുട്ടിച്ചത് തനിക്ക് തോന്നുന്നുണ്ട് എങ്കിൽ താനൊരു കാര്യം ചെയ്യുക, നാളെ എനിക്കൊരാവശ്യം വരുമ്പോൾ രഞ്ജുവും എന്നെ ഹെൽപ്പ് ചെയ്തേച്ചാൽ മതി. എന്തു പറയുന്നു? അപ്പോൾ പ്രശ്നം തീർന്നില്ലേ? അപ്പോൾ ഒന്ന് ചിരിച്ചു കേട്ടോ. അപ്പം അല്ല, നമ്മുടെ മോളി ആൻറ്റിക്ക് ശരിക്കും എന്താ പറ്റിയത്? ആണുങ്ങളെ ഇത്രയും വെറുക്കാനായിട്ട് എന്തെങ്കിലും ഒരു ശക്തമായൊരു കാരണം ഉണ്ടാവൂലോ. എന്താ കാര്യം? ആൻറ്റിയുടെ കാര്യം ഇത്തിരി ക്ലീശേവാ, എങ്കിലും ആദർശേട്ടൻ ചോദിച്ചുകൊണ്ട് പറയാം. പുള്ളിക്കാരത്തിക്കൊരു പ്രേമം ഉണ്ടായിരുന്നു. വെറും പ്രേമമല്ല കേട്ടോ, അസ്ഥയ്ക്ക് പിടിച്ച പ്രേമം. വൺ സൈഡായിരുന്നു ആൻറ്റിക്ക് അങ്ങോട്ടാട്ടോ. എന്നിട്ട് പുള്ളിക്കാരനെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മോളി ആൻറ്റി പല വഴികളും ചെയ്തു. പുള്ളിക്ക് പാട്ട് ഇഷ്ടമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ മോളി ആൻറ്റി പാട്ട് പഠിച്ചു. നൃത്തം ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ നൃത്തം പഠിച്ചു. പുള്ളി കട്ട പുസ്തക വായനക്കാരനായിരുന്നു. അതിന് നമ്മുടെ ആൻറ്റിയും ഒരു പുസ്തക പുഴുവായി മാറി. എന്നിട്ട് അപ്പോഴൊന്നും ആൻറ്റി ഇഷ്ടമാണെന്നുള്ള കാര്യം പുള്ളിക്കാരനോട് പറഞ്ഞില്ലേ? ഒരു ദീപാവലി ദിവസം രണ്ടും കൽപ്പിച്ച് ഞാൻ പുള്ളിക്കാരനെ എന്താ പറയുക, മോളി ആൻറ്റി പ്രപ്പോസ് ചെയ്തു. എന്നിട്ട് സംഭവം വർക്കായിട്ടോ, രണ്ടുപേരുടെ കട്ട പ്രേമത്തിലേക്കെത്തി. പിന്നെ രണ്ട് വീട്ടുകാരും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു. എന്താണെങ്കിലും കല്യാണവും ഫിക്സ് ചെയ്തു. എന്നിട്ട് കല്യാണത്തിൻ്റെ തലേ ദിവസം അയാളൊരു മുങ്ങല്. അയ്യോ, അതൊരു എട്ടിൻ്റെ പണിയായിപ്പോയല്ലേ. അതോടെ ആൻറ്റി ആകെ ഫുൾ ഡിപ്രഷനിലേക്ക് മാറി. എന്ത് ചെയ്യാനാ? അപ്പോൾ നമ്മുടെ മോളി ആൻറ്റി ആണുങ്ങളെ വെറുക്കാനുള്ള കാരണം ഇതാണല്ലേ. ആണുങ്ങളെ മാത്രമല്ല, ദീപാവലിയും ആൻറ്റിക്ക് വെറുപ്പാട്ടോ. ദീപാവലിക്ക് പ്രപ്പോസ് ചെയ്തുകൊണ്ടാണ് പ്രേമം പൊട്ടിപ്പോയതെന്നാ ആൻറ്റി ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പം ഇങ്ങനെ ചിരിച്ചു. മിക്ക സ്ത്രീകൾക്കുണ്ടാവും ഇങ്ങനെയൊരു ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞു. അപ്പം രഞ്ജുവിൻ്റെ മുഖം നോക്കിയിട്ട് ആദർശ് ചോദിക്കുകയാണ്, തനിക്കും ഇതുപോലെ എന്തോ ഒരു കഥ പറയാനുണ്ട് അല്ലേ രഞ്ജു എന്ന് ചോദിച്ചു. അപ്പം രഞ്ജു ഒന്ന് ഞെട്ടി, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വീണ്ടും ഓർക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതൊന്നും അങ്ങനെയൊന്നും അത്ര വേഗമൊന്നും മനസ്സിൽ നിന്ന് പോവില്ല ആദർശേട്ടാ, അത്ര ഇതായിട്ട് കാര്യങ്ങളാ. സീരിയസ് ആയിട്ടുള്ളൊരു അഫെയർ ആയിരുന്നു. ആ ഒരൊറ്റ അഫെയറേ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് ഏതാണ്ട് ഒരു പതിനേഴ് വയസ്സുമായിട്ട് തുടങ്ങിയ ബന്ധമാണ് എന്ന് പറയാം. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുമല്ലോ അതിൻ്റെ ഡെപ്ത് എത്ര മാത്രമാണെന്ന്.
എനിക്കൊഴിച്ച് മറ്റാർക്കും അവനെ സഹിക്കാൻ പറ്റായിരുന്നില്ല. എനിക്ക് അവനെന്തോ ഓക്കെ ആയിരുന്നു. അവനും അങ്ങനെയായിരുന്നു കേട്ടോ. ഒരുപാട് സ്നേഹം. അവൻ ഈ ലോകത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഏകയാള് ഈ ഞാൻ മാത്രമായിരുന്നു. എന്താണെന്നറിയില്ല, അവൻ എന്ത് തെറ്റ് ചെയ്താലും എനിക്കത് ക്ഷമിക്കാൻ പറ്റായിരുന്നു. ഒരുപാട് അവൻ ചെയ്ത പല കാര്യങ്ങളും ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഒരിക്കലും എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്ത ഒരേ ഒരു തെറ്റ് അവൻ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം ഇതിങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ് ആദർശേട്ടൻ. അന്ന് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞതാ എന്നേക്കുമായിട്ട്. പക്ഷേ അപ്പം ഈ രഞ്ജു ഫ്ലാഷ് ബാക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. സത്യത്തിൽ ഇത് നമ്മുടെ ധ്രുവൻ്റെ പെണ്ണ് തന്നെയാണ് കേട്ടോ. അതാണ് ഇനി ഫ്ലാഷ് ബാക്കൊക്കെ മറ നീക്കി വരികയാണ്. ഇനി ആദർശ് നമ്മുടെ ധ്രുവനെ കൊന്നതറിഞ്ഞ് ആദർശിനോട് പ്രതികാരം ചെയ്യാനായിട്ടായിരിക്കും മിക്കവാറും രഞ്ജുവിൻ്റെ വരവ്. അങ്ങനെയുള്ള കുറേ ട്വിസ്റ്റുകൾ ഇതിനകത്ത് ഒളിഞ്ഞിടപ്പുണ്ട്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.